Hello കൂട്ടുകാരെ, Jeejays Kitchen-ലേക്ക് സ്വാഗതം. ഇപ്പം മാമ്പഴക്കാലമായതുകൊണ്ട് തന്നെ കുറേ മാമ്പഴമുണ്ട്. അപ്പം ഞാൻ നല്ല മൂത്ത മാമ്പഴം പഴുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നല്ല പോലെ പഴുത്ത കുറച്ച് മാമ്പഴം ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഞാനിതൊരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ കുട്ടികൾക്കും എല്ലാം വളരെ ഇഷ്ടമുള്ള ഒരു സാധനമാണിത്. അപ്പോൾ ഇതുണ്ടാക്കിയാൽ ഉടനെ ഇവിടെ കഴിയും. അതെങ്കിലും ഞാൻ നല്ല പഴുത്തതായതുകൊണ്ട് ഒരു ആറേഴെണ്ണേ എടുത്തിട്ടുള്ളൂ. നല്ല പഴുത്തത് വേണം കേട്ടോ ഇതിന്. അപ്പോൾ ഇതെടുത്ത് നല്ലപോലെ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് എടുക്കണം. ഇതിൻ്റെ തോലൊക്കെ കളയാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഞെട്ടിയുടെ ഭാഗത്തൊന്ന് മുറിച്ച് കൊടുത്തിട്ട് ഒന്ന് നടുവേ വരഞ്ഞു കൊടുത്ത് അതൊന്ന് തോല് ചീവി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ വളരെ ടേസ്റ്റുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് അധികം ആരും ഉണ്ടാക്കാറില്ല. കാരണം ഞാൻ ഇതുവരെ അങ്ങനെ ഇവിടെ യൂട്യൂബിലൊന്നും നോക്കിയപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ല, ഇത് ആരും ഉണ്ടാക്കണമെന്നും കണ്ടിട്ടില്ല. മാത്രമല്ല വളരെ ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് കുറേ നാൾ കേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ പക്ഷേ ഇവിടെ നിൽക്കാറില്ല. ഇവിടെ ഉണ്ടാക്കിയ ഉടനെ ഉണ്ടാക്കുന്നതിന് മുന്നേ അവിടെ വന്ന് അതിൻ്റെ കാവൽ നിൽക്കും അടുപ്പിൻ്റെ അവിടെ. അപ്പോൾ അത്ര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. കുഞ്ഞു മക്കൾക്ക് കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് കൊടുക്കുമ്പോൾ ഞാനിതിൽ ചേർക്കുന്ന രണ്ട് മൂന്ന് ഐറ്റം ഇതിന് ചേർക്കരുത് എന്ന് മാത്രം. കുഞ്ഞു മക്കളും നല്ലപോലെ ഇഷ്ടപ്പെട്ട് കഴിക്കുക. ഇത് മാത്രമല്ല അവർക്ക് ശരീരത്തിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ ഞാൻ തോലൊക്കെ കളഞ്ഞ് ഇത് ഈ പരുവത്തിലാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. ചെറുതായിട്ടൊന്നും അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതുപോലെ ഇത്ര വലിപ്പത്തിൽ നമുക്ക് എല്ലാം മാങ്ങ അരിഞ്ഞെടുക്കാം. ഞാനൊരു ആറ് ഏഴെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഒരു പാത്രം എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇതിന് ഞാൻ നെയ്യൊന്നും ചേർക്കണില്ല. കുഞ്ഞു മക്കൾക്ക് കൊടുക്കുമ്പോൾ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ നെയ്യൊന്നും ചേർക്കാതെയാണ്. അപ്പോൾ ഇത് ഷുഗറുള്ളവർക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പഞ്ചസാരയൊന്നും ചേർക്കണില്ല. ഇപ്പോൾ നെയ്യോ എണ്ണയോ ഒന്നും ചേർക്കണില്ല. വെണ്ണയോ ഒന്നും നമ്മൾ ചേർക്കാതെയാണ് ഇതുണ്ടാക്കുന്നത്. ഒരു രണ്ട് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. ചില അടി കട്ടിയില്ലാത്ത പാത്രമൊക്കെ ആണെങ്കിൽ ഒന്ന് അടിയിൽ പിടിച്ചു പോകും. അപ്പോൾ ആ അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്നോ മിനിറ്റ് നമുക്കിതൊന്ന് മൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഒരു പാതി വേവായിട്ടുണ്ട്. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർക്കണത് രണ്ട് മൂന്നാല് കാന്താരി മുളക് ചെറുതായി അരിഞ്ഞത്. കാന്താരി മുളകാണ് കേട്ടോ ടേസ്റ്റ്. പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും അതേപോലെ ഒരു കഷ്ണം ഇഞ്ചിയും ചെറുതായി അരിഞ്ഞത്. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് കൊടുക്കുമ്പോൾ ഇത് മൂന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്യുക, ഇതിൽ ചേർക്കരുത്. കുഞ്ഞു മക്കൾക്കാണല്ലോ കൊടുക്കുക, അവർക്ക് എരിവൊന്നും അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് മൂന്നും ചേർക്കണ്ട. അല്ലാതെ നമുക്കോ അല്ലെ കുറച്ച് വലിയ മക്കൾക്കൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ചേർത്താണ് ടേസ്റ്റ് കൂടുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങനെയാണ് വരിക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ശർക്കരയാണ്. ശർക്കര ചീവിയതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കല്ലും മണലൊക്കെയുള്ള ശർക്കരയാണെങ്കിൽ നിങ്ങൾ ഒന്ന് അരിച്ചെടുത്തിട്ട്, അതായത് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് ഉരുക്കിയെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. കുറേ വെള്ളം ചേർക്കരുത്, കാരണം ഇതിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നത്. കുഞ്ഞു മക്കൾക്ക് കൊടുക്കുമ്പോൾ അര സ്പൂൺ മുളക് പൊടിയും ചേർക്കരുത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് നല്ലപോലെ നമുക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ വെള്ളം ചേർക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വെള്ളത്തിൻ്റെ അംശം ഒട്ടും വേണ്ട നമുക്ക്. ഇതില്ലാതെ തന്നെ ശർക്കരയിലും മാങ്ങയിലും ഉള്ള വെള്ളം തന്നെ നമുക്കിതിന് ഇതുണ്ടാക്കാൻ ധാരാളമാണ്. ഇത് ഒന്ന് ഉടച്ചു കൊടുക്കുക, പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. പഴുത്ത മാങ്ങയാണ്, ഒന്ന് വെന്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾക്കിത് ഈ തവി വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലെ വെള്ളമൊക്കെ വറ്റി നമ്മുടെ അലുവയില്ലേ അതേ പരുവത്തിൽ നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ മൂടി അടച്ച് വെച്ചിട്ട് നമുക്കിതൊരു വേവിച്ചെടുക്കാം. ഒരു മൂന്ന് മിനിറ്റോളം ഞാൻ മൂടി അടച്ച് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ശർക്കരയിലെ ആ വെള്ളമൊക്കെ ഇതിലേക്ക് ചേർന്ന് നമുക്ക് വന്നിട്ടുണ്ട്. ശർക്കര ഉരുകിയപ്പോൾ ആ ശർക്കര പാനി തന്നെ നമുക്ക് ധാരാളമാണ്. അപ്പോൾ ഒന്ന് ഉടച്ചു കൊടുത്ത് നമ്മൾക്ക് ഇനി ഇത് നല്ലപോലെ കുറുക്കിയെടുക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ മാങ്ങ സീസണാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. വളരെ ടേസ്റ്റുള്ള ഒന്നാണ്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഇടയ്ക്ക് ഒന്ന് മൂടി അടച്ച് വെച്ച് നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കുകയും കൂടെ ചെയ്യാം. ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് അങ്ങനെ അടച്ച് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശമൊക്കെ നമുക്ക് പോയി കിട്ടിയിട്ടുണ്ട്. ഒന്ന് കുറുകി കിട്ടണം. ഇനി നല്ലപോലെ ഒന്ന് കുറുകി കിട്ടണം. നമ്മളിത് ഇളക്കുന്നതിനനുസരിച്ച് ഈ മാങ്ങയൊക്കെ ഉടഞ്ഞു വരും. അപ്പം നല്ലൊരു അലുവയുടെ പരുവത്തിലേക്ക് വരും. ഇതിൽ നെയ്യ് ചേർക്കുന്നില്ല, ഞാൻ ഒട്ടും നെയ്യ് ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നെയ്യോ വെണ്ണയോ അതുപോലെ നമ്മൾ എണ്ണയോ ഒന്നും ചേർക്കണില്ല. അതുപോലെ വെള്ളമോ പാലോ ഒന്നും ഇതിനാവശ്യമില്ല. ആകെ വേണ്ടത് നമ്മൾക്ക് ശരിക്കും ആകെ വേണ്ടത് കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാനുള്ളത് ആകെ വേണ്ടത് ശർക്കരയും മാങ്ങയും മാത്രമാണ്. അപ്പോൾ വരട്ടി നമുക്ക് ഒരു പാത്രത്തിലെടുത്ത് വെച്ചാൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാവുന്നതാണ്. മാങ്ങയിൽ ധാരാളം വൈറ്റമിൻസും നാരുകളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശർക്കരയിൽ കാൽസ്യം ധാരാളമുണ്ട്. അപ്പോൾ അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നല്ലപോലെ വരട്ടിയെടുക്കുക. കണ്ടോ, ഇതുപോലെ നമുക്ക് വരട്ടിയെടുക്കണം. നല്ലപോലെ ഈ പാത്രത്തിൽ നിന്ന് ഇളകി കിട്ടണം. അടി കട്ടിയുള്ള പാത്രമാണ് കേട്ടോ എടുക്കേണ്ടത്. നമ്മൾക്കിതൊരു ചൂട് തണിയാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ട് നമ്മൾക്കിത് ഉപയോഗിക്കാം. നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഒരു വേറൊരു പാത്രത്തിലേക്ക് ബോട്ടിലേക്ക് നമുക്ക് ആക്കിയിട്ട് അത് മൂടി അടച്ച് വെച്ച് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. ദാ ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കാം. ഇതിൽ നട്ട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. പക്ഷേ നട്ട്സ് ചേർക്കുമ്പോൾ ഇതിൻ്റെ ആ ടേസ്റ്റിന് വ്യത്യാസം വരും കേട്ടോ. കാരണം നമ്മുടെ ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ചീനിയുടെയൊക്കെ നല്ലൊരു ടേസ്റ്റാണ് ഇതിനുള്ളത്.
ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ മതി, നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കും. വളരെ ടേസ്റ്റാണ്. ആരും ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തതായതുകൊണ്ട് തന്നെ ഇതിന് പേരൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ മധുരക്കട്ട എന്നൊക്കെയാണ് ഇതിന് പറയാറ്, മാമ്പഴക്കട്ട മധുരക്കട്ട എന്നൊക്കെ കുട്ടികൾ പറയും. അപ്പോൾ എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ മാങ്ങയൊന്നും കളയില്ല, ഇതുപോലെ തന്നെ ഉണ്ടാക്കിയുള്ളൂ എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അത്രയും ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കുക.